ഹായ് ഫ്രണ്ട്സ്, അപ്പോ നിങ്ങൾ ആരെങ്കിലും മറ്റേ ബാധ കയറുക അങ്ങനെ ഒരു സംഭവം കണ്ടിട്ടുണ്ടോ? അല്ലെങ്കിൽ ബാധ കയറിയിട്ടുണ്ടോ? അല്ലെങ്കിൽ നിങ്ങളെ കുടുംബത്തിൽ ആർക്കെങ്കിലും ബാധ കയറിയിട്ടുണ്ടോ? കണ്ട് അങ്ങനെ കയറുക, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ആരെങ്കിലും പേടിക്കേ, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രേതങ്ങൾ മേലെ കയറുക, എന്തെങ്കിലും ഉണ്ടായാല് ആര് വിളിക്കും? നേരെ പോവും ഉസ്താദ്മാരെ മറ്റുള്ളവരുടെ അടുത്തൊക്കെയല്ലേ? അല്ലെങ്കിൽ എന്താ പറയാ, ജ്യോത്സ്യന്മാരടുത്ത്, അല്ലെങ്കിൽ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ കുറെ പൂജാരി, അങ്ങനെ ആരൊക്കെ എനിക്കറിയില്ല ശരിക്കും അവരെ അവരുടെ അടുത്തേക്കല്ലേ പോലെ. ഇനി അങ്ങനെ ഒരു സംഭവം ഉണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും അവരുടെ അടുത്ത് പോകരുത്. അതിൽ പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരാളുണ്ട്. നല്ല എന്താ പറയാ, നമ്മളെ നമ്മളൊന്ന് ജസ്റ്റ് ടച്ച് ചെയ്യുക പോലും ചെയ്യാണ്ട് നമ്മളെ മേല് കയറിയിട്ടുള്ള ബാധനെ ഇങ്ങനെ നുള്ളി പറിച്ച് കളഞ്ഞ് എടുത്ത് വലിച്ചെറിഞ്ഞ് ലോക്ക് തുറത്ത് വലിച്ചെറിയുന്ന ഒരാളുണ്ട്. അറിയോ? ആ ആളെ ഞാൻ അതിൽ കാണിച്ചുതരാം. ജസ്റ്റ് ഒന്ന് കാണി. ആ കൈ ഇങ്ങനെ വിറപ്പിക്കുന്നത് എന്താ അറിയോ? അതായത് ബാധ ഇങ്ങനെ അവിടുന്ന് കലി ഇളകി നിൽക്കുകയാണ്. പക്ഷെ ബാധ ഇപ്പൊ ചിരിച്ചുകൊണ്ടിരിക്കുകയാ. കണ്ടില്ലേ, ബാധ കേറിയ ആള് ഭയങ്കര ചിരിയാണ്. അപ്പൊ ആ കൈ വിറപ്പിച്ച് വിറപ്പിച്ച് വിറപ്പിക്കുമ്പോ ബാധ കേറിയ ആൾ അതിലും വലിയ വിറ വരുന്നു. അപ്പൊ കൈ ഒന്ന് മേലേക്ക് മേലെന്ന് അടിയിക്ക് ഇറങ്ങാനാ പറഞ്ഞത്. പക്ഷെ ആളെ ആക്ഷൻ മാറിപ്പോയി തോന്നുന്നുണ്ട്. അടിയിന്ന് മേലെന്ന് ഇവിടുന്നാണ് എടുത്ത് കളയുന്നത്, ഇവിടെയാണ് വന്നിരിക്കുന്നത്, അതായത് ഇവിടെ. ആ അപ്പൊ ഇനി തലേക്ക് എങ്ങാനും കേറി പോയാലോ എന്ന് വിചാരിച്ചിട്ട് സമ്മതിക്കൂല. തലയിൽ അവിടെ സ്റ്റോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അവിടെ സ്റ്റോപ്പ് ഓപ്ഷൻ ആണ്. വയറിന്റെ ഉള്ളിൽ നിന്ന് കിളച്ച് മറിഞ്ഞ് അങ്ങനെ കുറച്ചുകൂടെ വലിച്ചെടുത്ത് ഇതൊന്നും കാണാൻ വയ്യ. ആ അതായത് നെഞ്ഞത്തുനിന്ന് ഇറങ്ങാനാ പറയണട്ടാ. ചങ്കീന്ന് ഇറങ്ങി ചങ്കീന്ന് പിടിച്ച് വലിച്ചെടുത്ത് ഒരു വട്ടം എടുത്തു, പക്ഷെ പോയില്ല. നല്ല കടുത്ത ഗോസ്റ്റ് ആണെന്ന് തോന്നുന്നുണ്ട്. ചങ്കിന്ന് ഇവിടെ ഇവിടെ നിൽക്കുകയായിരുന്നു, അത് അവിടെ എടുത്തിട്ട് രണ്ടു പ്രാവശ്യം എടുത്ത് കളഞ്ഞു. ഈ നല്ല ആളെ അടിച്ചു കയറ്റുകയാണ്. എന്നിട്ട് അവരോട് ഇവരെ പിടിച്ച് വലിച്ചു കൊണ്ട് പറയാൻ പറയണ്ട. എന്താല്ലേ ആലോചിച്ചോക്കാ, ഇത്ര സിമ്പിൾ പണിയുള്ളൂ എന്ന്. ഇതിനുള്ള എന്താ തേങ്ങ വെട്ടിക്കലും മറ്റേ ഈ തിരിയും അരിയും പൂവും ഒക്കെ വെച്ച് ചുട്ടെടുത്ത് അങ്ങനെ ചുറ്റിച്ച് നമ്മളെ തലമലൊക്കെ ഊതി തുപ്പി ഇതൊക്കെ ചെയ്യേണ്ട വല്ല ആവശ്യമുണ്ടാ? ഇതൊന്നും ആവശ്യമില്ല. കുറച്ച് എമൗണ്ട് കൂട്ടി കൊടുത്താലെന്താ? ഇതുപോലെ പോയാൽ ഒരു കൈവിരലുകൊണ്ട് ഒഴിവാക്കി തരും. അറിയോ നിങ്ങക്ക്? ഇവരെ കോണ്ടാക്ട് ചെയ്യട്ടാ, നമ്പർ ഉണ്ടാവും, നമ്പർ ഒപ്പി നമുക്ക് ഒപ്പിക്കാം. അങ്ങനെ എന്തെങ്കിലും സംഭവം ഉണ്ടെങ്കിൽ വിളിച്ചു പറയും, നമുക്ക് എന്തെങ്കിലും ചെയ്യാം, സെറ്റാക്കാം. അപ്പൊ ഓക്കെ, ബൈ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.